കാലം കലിയുടെ കലികാലം, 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 ലോകം ചതിയുടെ ദുർലോകം, ദുർലോകം, ദുർലോകം. പാരിൽ നിറയെ കാണാം, ഓ കാണാം കാണാം കാണാം, പാരിൽ നിറയെ കാണാം. വ്യാജന്മാരുടെ വിളയാട്ടം, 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 ഓ വിളയാട്ടം, വിളയാട്ടം. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. വ്യാജന്മാരോ നിറയെ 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 വ്യാജന്മാരോ നിറയെ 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 തട്ടിപ്പും വെട്ടിപ്പും ചതിയും കൊലവിളിയും. കാലൊന്നിടറിയാൽ വീഴും ചതിയുടെ പെരുവഴിയിൽ. ഓ കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം, കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം. മണ്ണും വിണ്ണും നിറയെ നീതി നിഷേധം മാത്രം കരുതണമെന്നും നമ്മൾ വ്യാജന്മാരുടെ കുഴിയിൽ ചതിയന്മാരുടെ പടുകുഴിയിൽ വീഴാതെ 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 നോക്കേണം. പെട്ടി തേപ്പ് പെട്ടി പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി എങ്ങും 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 തേപ്പ് പെട്ടി എങ്ങും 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 തേപ്പ് പെട്ടി തേപ്പ് പെട്ടി.
സ്വരൂപേ, അച്ഛനെ വിളിച്ചേ. അച്ഛനെന്നേ അമ്പലപ്പരിപാടി പിരിവിന് വരാമെന്ന് പറഞ്ഞിരുന്നത്, ഇത് കാണുന്നില്ല.
അച്ഛൻ പുറത്തു പോയതാണല്ലോ, ഇപ്പം വരുമായിരിക്കും.
അയ്യോ, അച്ഛൻ വന്നാലേ പെട്ടെന്ന് അമ്പലപ്പുറം വരാൻ പറഞ്ഞേ.
ആ പറയാം.
ഓ ശരി.
എന്നാ ശരി, ഇരിക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ശരിയേ.
ആ ഓക്കെ.
എന്നെ പോലുള്ളൊരു സുന്ദരിയായ ഭാര്യ ഉള്ളപ്പോൾ കണ്ടു പെണ്ണുങ്ങളെ ഫോട്ടോ നോക്കി നിൽക്കല്ലേ യൂട്യൂബിൽ. വടി എവിടെ? ഇത് ശരിയാക്കി തരാം കേട്ടോ. അതൊക്കെ ഞാൻ ഇന്ന് ശരിയാക്കി തരാം. എടോ മനുഷ്യ, ഞാനിവിടെ ഉള്ളപ്പോൾ ഫോണ് പലതും കണ്ടി റിസ്കിയല്ലേ?
എടി, ഞാൻ യൂട്യൂബിൽ ഷുഗറിൻ്റെ ഇൻഫർമേഷൻ വീഡിയോ കാണുകയായിരുന്നു. ഇത് കണ്ടാലേ ഡോക്ടറെ അടുത്ത് പോണ്ടല്ലോ.
എന്ത് ഇൻഫർമേഷൻ?
ആകെ ഡൗട്ടായിരിക്കുക. ചില യൂട്യൂബ് വീഡിയോയിൽ മധുരക്കൈ കഴിക്കാൻ പറയുന്നു, ചില വീഡിയോസിലോ മധുരക്കൈ കഴിക്കരുതേന്ന്. ഇതിലേതാ ശരി? ആകെ സംശയമായിരിക്കുക. ഇപ്പം എന്താ ചെയ്യുക?
നിങ്ങൾ വേണ്ടാത്ത വീഡിയോ കണ്ടിട്ട് സ്വയം ചികിത്സിക്കാൻ നിൽക്കണ്ട കേട്ടോ.
അത് ശരിയാ. ഒരു കാര്യം ചെയ്യാം, നമ്മുടെ അനിൽ ഡോക്ടറെ കണ്ടിട്ട് കാര്യങ്ങൾ ചോദിച്ചാലോ?
നിങ്ങൾ പോയിക്കോളെ, ഡോക്ടർ അവിടെ ഉണ്ട്.
ആ ഉണ്ടോ?
അപ്പൊ കണ്ടിട്ട് വേഗം വരൂ.
നമസ്കാരം ഡോക്ടറെ, എനിക്കൊരു സംശയം.
ആ, ആര് വിജയനോ?
അതെ, യൂട്യൂബിൽ ഷുഗറിനെ പറ്റി പലതും കാണുന്നുണ്ടല്ലോ, അതൊക്കെ ശരിയാണോ?
എന്തുപറ്റി? യൂട്യൂബിൽ നല്ലതും ചീത്തയായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാവും.
ആ
നമ്മൾ ചികിത്സയ്ക്ക് പോകുമ്പം വിദഗ്ധരായ ഡോക്ടറോട് ചോദിച്ചിട്ട് ശേഷം മാത്രമേ ചികിത്സ ചെയ്യാവൂ.
ആ അങ്ങനെയാണ്. എന്നാ പിന്നെ ശരി സാർ, ഓക്കെ.
ഓക്കെ. MRIക്ക് 5000 രൂപ, ബ്ലഡ് 2000 രൂപ, എക്സ്റേ 1500. കിട്ടിയ എന്താ? ഇന്നത്തെ കാലത്ത് ആസ്പത്രിയിൽ കയറിയാൽ മുടിയും. ഭാഗ്യത്തിന് ഇൻഷൂർ ചെയ്തുകൊണ്ട് രക്ഷപ്പെട്ടു. ആരും യൂട്യൂബിൽ കണ്ടതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ സ്വയം ചികിത്സിക്കാതിരിക്കുക.